കാത്തുകാത്തിരുന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും പ്രഖ്യാപിക്കപ്പെട്ടു. ഏറെ നാളായി അന്തരീക്ഷത്തിലുള്ള ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ് കോട്ടയത്ത് സ്ഥാനാർത്ഥിയായി എത്തിയത്. U D F L D F മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് എൻ ഡി എയുടെ രംഗപ്രവേശം.
കോട്ടയത്ത് നൂറ് ശതമാനം ജയിക്കാൻ കഴിയും എൻ ഡി എക്ക് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒരുപാടുണ്ടല്ലോ. കാരണം ഇപ്പോൾ റബ്ബർ വില നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ.
വൈകി വന്നെങ്കിലും തുഷാർ വെള്ളാപ്പള്ളിക്ക് ആത്മവിശ്വാസം ഒട്ടും കുറവല്ല. കോട്ടയത്ത് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് തുഷാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എൻ ഡി എയുടെ വികസന ക്ഷേമ പദ്ധതികളിലും റബ്ബർ മേഖലയ്ക്ക് നൽകിയ പരിഗണനയിലുമാണ് എൻ ഡി എയുടെ ആത്മവിശ്വാസം. സമുദായ വോട്ടുകൾ സമാഹരിക്കാമെന്നുള്ള വിശ്വാസവും ബി ഡി ജെ എസിന് ഉണ്ട്. വിജയിച്ചില്ലെങ്കിലും എൻ ഡി എയുടെ വോട്ട് ഷെയർ ഉയർത്തുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് തുഷാറിനുള്ളത്. കഴിഞ്ഞ വർഷം പി സി തോമസ് മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി അൻപത്താറായിരം വോട്ടാണ് എൻ ഡി എക്ക് ലഭിച്ചത്. അത് ഒരു ലക്ഷം എങ്കിലും വർദ്ധിപ്പിക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തം തുഷാറിനുണ്ട്. അത് സാധിക്കും എന്ന കണക്കുകൂട്ടലാണ് എൻ ഡി എ വൃത്തങ്ങൾക്കുള്ളത്. തുഷാർ വെള്ളാപ്പള്ളിയെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആദ്യം ശുപാർശ ചെയ്തത് കോട്ടയം ബി ജെ പി ജില്ലാ ഘടകമാണ്. അതിൻ്റെ ലക്ഷ്യവും മറ്റൊന്നായിരുന്നില്ല, പി സി തോമസിനേക്കാൾ ഉയർന്ന വോട്ട് വിഹിതം ഉണ്ടാവുക എന്നത് തന്നെ. കേരളത്തിലെ ആദ്യ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീ തോമസ് ചാഴിക്കാടൻ. ഒരു മാസം മുമ്പ് തന്നെ കേരള കോൺഗ്രസ് എം എൽ ഡി എഫിനായി രംഗത്തെത്തിയിരുന്നു. സിറ്റിംഗ് എം പി എന്ന നിലയിലുള്ള ചാഴിക്കാടൻ്റെ സ്വാധീനവും മണ്ഡല പരിചയവും സൗമ്യമായ വ്യക്തിത്വവും രണ്ടാം തവണയും കോട്ടയം പിടിക്കാൻ അനായാസം കഴിയുമെന്ന വിശ്വാസമാണ് എൽ ഡി എഫിന് ഉള്ളത്. ഈ ഒരു മാസത്തിനുള്ളിൽ കോട്ടയത്ത് എല്ലായിടത്തും തന്നെ സാന്നിധ്യമാവാൻ ചാഴിക്കാടന് കഴിയുകയും ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിലേക്ക് പോയ ചാഴിക്കാടൻ ഇപ്പോൾ ഇടതു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നതെന്നുള്ളതാണ് അദ്ദേഹത്തിൽ എതിരാളികൾ കണ്ടെത്തുന്ന ന്യൂനത. കോട്ടയം ഉറച്ച യു ഡി എഫ് മണ്ഡലമാണെന്നുള്ളതും ഒരു കടമ്പയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നാല് പതിറ്റാണ്ടിന് ശേഷം കേരള കോൺഗ്രസുകൾ കോട്ടയത്ത് ഏറ്റുമുട്ടുന്നു എന്നതാണ് ഇക്കുറത്തെ പ്രത്യേകത. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഫ്രാൻസിസ് ജോർജാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ചാഴിക്കാടൻ്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം കഴിഞ്ഞ് അഞ്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് പി ജെ ജോസഫ് ഫ്രാൻസിസ് ജോർജിനെ കോട്ടയത്ത് പരിചയപ്പെടുത്തുന്നത്. ഇടുക്കിയുടെ എം പിയായി രണ്ട് തവണ പാർലമെൻറ്റിലെത്തിയ ഫ്രാൻസിസ് ജോർജ് നാട്ടുകാരനായ ചാഴിക്കാടനെയാണ് നേരിടുന്നതെന്നാണ് പ്രത്യേകത. കോട്ടയത്തിൻ്റെ യു ഡി എഫ് പക്ഷത്തേക്കുള്ള ചായ്വ് തന്നെയാണ് ഫ്രാൻസിസ് ജോർജിന് പ്രതീക്ഷ നൽകുന്ന ഘടകം. പക്ഷേ ഇത്തവണ ഇതുകൂടാതെ വർക്ക് ചെയ്യുന്ന ഒരു പുതിയ ഫാക്ടറുണ്ട്. അത് തീർച്ചയായും തുഷാർ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യമാണ്. തങ്ങളുടെ പ്രസ്റ്റീജ് മത്സരമായാണ് കോട്ടയത്തെ മത്സരത്തെ എൻ ഡി എയും ബി ഡി ജെ എസും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി സാമുദായിക വോട്ടുകൾ ശേഖരിക്കാൻ ശ്രമിക്കും. ബി ജെ പിയുടെ മണ്ഡലത്തിലുള്ള വോട്ടുകളും പെട്ടിയിൽ വീഴുകയാണെങ്കിൽ അത് ആരുടെ ജയത്തെ ബാധിക്കുമെന്നുള്ളതാണ് കോട്ടയം കാത്തിരിക്കുന്നത്, കണക്ക് കൂട്ടുന്നത്. തുഷാർ യു ഡി എഫ് പക്ഷത്തെയാണോ എൽ ഡി എഫ് പക്ഷത്തെയാണോ വോട്ടുകൾ ചോർത്തുക എന്ന് കാത്തിരുന്ന് കാണാം. കേരള കോൺഗ്രസുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന പോരാട്ടമാണ്. കോൺഗ്രസ് എമ്മിൻ്റെ തട്ടകമാണെങ്കിൽ ജോസഫ് ഗ്രൂപ്പിന് ഇവിടെ വിജയിക്കേണ്ടത് അനിവാര്യമാണ്. കെ എം മാണിയുടെ തട്ടകത്തിൽ വിജയിക്കുക എന്നൊരു അദമ്യമായ ആഗ്രഹം ജോസഫ് വിഭാഗത്തിനുണ്ട്. പ്രചാരണത്തിൻ്റെ തുടക്കത്തിൽ അടിയൊഴുക്കുകൾ വ്യക്തമല്ലെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ അത് ശക്തി പ്രാപിക്കുമെന്ന് വ്യക്തം. Newsuntold bureau, Kottayam.